പാലക്കാട്ടേക്കൊന്ന് പോവുകയാണെങ്കിൽ അവിടെ പാലക്കാട് പിരായിരിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴി തടഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അതിൽ DYFI B J P പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വഴി തടഞ്ഞ സംഭവം DYFI B J P പ്രവർത്തകർക്കെതിരെ കേസ്. അടിപൊളിയായിട്ടുണ്ട്. അവന്മാർക്കെതിരെ കേസ് തന്നെ വേണം. എന്തോ തോന്നിവാസം അവന്മാർ വണ്ടിയുടെ മുന്നിൽ ഇരുന്ന് കാണിക്കുകയൊക്കെ ചെയ്തേ. ആദ്യം നിന്റെയൊക്കെ തട്ടകത്തിൽ ഇരിക്കുന്ന അവന്മാരെ നന്നാക്കാൻ നോക്കുക. പറഞ്ഞു മനസ്സിലായോ? നിന്റെയൊക്കെ മേളിൽ ഇരിക്കുന്ന കൊമ്പത്തിലിരിക്കുന്ന ചേട്ടന്മാർ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളും കാര്യങ്ങളൊന്നും മക്കളൊന്നും അറിയുന്നില്ലെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഒരു നാണവും മാനവും ഇല്ലേന്നെ. എടാ, എന്തെങ്കിലും ഒരു തെളിവ് പുറത്തു വന്നിട്ടുണ്ടോ? ഇവിടെ അന്വേഷണം നടക്കാൻ പോവാണ്, അങ്ങനെയാണ് മറ്റേയാണെന്നൊക്കെ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു അന്വേഷണ ടീമിനെ ഈ പറയുന്ന ബാംഗ്ലൂർ വിടുന്നു, റിപ്പോർട്ട് കിട്ടുന്നു, എന്തോ ഫോറൻസിക്ക് അയക്കാൻ പോകുന്നു, എന്തൊക്കെയോ പറയുന്നു. ഇതുവരെ കേരള പോലീസിന് ഒരു തുമ്പ് പോലും കിട്ടിയില്ലെങ്കിൽ ആദ്യം നിങ്ങൾ സമരം ചെയ്യേണ്ടത് ഇവിടുത്തെ കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരെ നീയൊക്കെ പോയി സമരം ചെയ്യും. ഡിവൈഎഫ്ഐക്കാരുടെ വീട് മറ്റേ ബി ജെ പിക്കാർ പറ, നിങ്ങൾ ആദ്യം പോയി സമരം ചെയ്യേണ്ട ഇവിടുത്തെ സർക്കാരിനെതിരെ സമരം ചെയ്യും. അതെല്ലാം നമുക്ക് വിടാം. എന്തുകൊണ്ട് ചെയ്യുന്നില്ല നമ്മുടെ ശബരിമല വിഷയത്തിലാ? ഏഹ് ബി ജെ പി കുട്ടന്മാരെ, നിങ്ങളോടാ ഞാൻ ചോദിക്കുന്നേ, എവിടെ പോയി നിങ്ങളുടെ ഈ വീറും വാശിയൊക്കെ? രാഹുലിന്റെ കാര്യത്തിലോട്ട് മാത്രമേ ഉള്ളൂ. ഏറ്റവും വലിയൊരു കാര്യമാണ് ശബരിമല വിഷയം, ഏറ്റവും വലിയൊരു കാര്യം. അവിടെ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളെ കുറിച്ച് നീയൊക്കെ ഒരു അക്ഷരം പോലും മിണ്ടിയോ? ആ ന്യൂസ് ഒന്ന് കേട്ടിട്ട് ഒരു ഇമ്പോർട്ടന്റ് വോയിസ് ഉണ്ട്, നിങ്ങൾ അത് എന്തായാലും കേട്ടേ പറ്റത്തുള്ളൂ. നമുക്ക് ഓരോ ആൾക്കാർ അയച്ചു തരുന്നതാണ്, നിങ്ങൾക്കും അയച്ചു തരാം. എൻ്റെ ഇൻസ്റ്റയിലോട്ട് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തുറന്നു പറയാം. ഞാൻ എൻ്റെ ചാനലിലൂടെ ഉറപ്പായിട്ടും ഞാനത് പുറത്തു വിടുന്നതായിരിക്കും, നിങ്ങളുടെ സമ്മതത്തോടെ മാത്രം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും സബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ് ചെയ്യും, പിന്നെ ലൈക്ക് ഒന്ന് അടിച്ചേക്കണം. കമൻറ്റ് ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും ഇടണം. ഇപ്പം നിങ്ങൾ രാഹുലിനോടൊപ്പം ആണെങ്കിൽ അതും കൂടെ ചേർത്താൻ കിട്ടും. എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
പാലക്കാട്ടേക്കൊന്ന് പോവുകയാണെങ്കിൽ അവിടെ പാലക്കാട് പിരായിരിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴി തടഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അതിൽ DYFI B J P പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. എം എൽ എയുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അന്യായമായി സംഘം ചേർന്ന് വഴി തടഞ്ഞ് വാഹനത്തിന് കേടുപാട് വരുത്താൻ ശ്രമിച്ചു എന്നാണ് കേസ്. ഗോകുൽ വി എസ് ഉണ്ട് ഒരിക്കൽ കൂടി വിവരങ്ങൾ നൽകാൻ. ഗോകുൽ, good morning. ഇത് B J P DYFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഒരു പരിപാടിക്ക് എത്തിയപ്പോൾ DYFI പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും അയാളെ തടയുകയും വാഹനത്തിന് മുന്നിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ വിഷയത്തിലാണ് പാലക്കാട് നോർത്ത് പോലീസ് കേസെടുത്തത്. രാഹുൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. രാഹുലിനെ വഴി തടഞ്ഞു, അതുമാത്രവുമല്ല വാഹനം ആക്രമിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പരാതിയിൽ പറയുന്നത്. അതെല്ലാം തന്നെ ഈ കേസിലും വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് DYFI B J P പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തത്. അത് ആരൊക്കെയാണ്, ആരൊക്കെ ഈ സമരത്തിൽ പങ്കെടുത്തു, ആരാണ് നേതൃത്വം നൽകിയത്, ഇതനുസരിച്ച് ഈ വിഷയത്തിൽ ഇനി കൂടുതൽ ആളുകളെ പ്രതി ചേർക്കും.
ഒരു എം എൽ എയുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. എം എൽ എയുടെ വീട്, നമ്മുടെ രാഹുലിന്റെ വീട്, ഷാഫിയുടെ അവസ്ഥ കണ്ടില്ലേ? ഷാഫിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? സർജറി വരെ നടന്നത് വെറും ഫേക്കാണെന്ന് പറഞ്ഞ ടീംസുകളാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഇനിയും ചിന്തിക്കുക, ഇനി വരുന്ന കുറച്ച് നാളും കൂടെ മാത്രമേ ഉള്ളൂ. ആറോ ഏഴോ മാസത്തിനുള്ള ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ സർക്കാർ ഇവിടെ വേണോ വേണ്ടായോ എന്നോ. എന്തായാലും നിങ്ങൾ ആ വോയിസ് കേട്ടിട്ട് വാ. എന്തായാലും മറക്കരുത്, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ആ ലൈക്കും കൊടുക്കുക, കമൻറ്റ് രാഹുലിനോടൊപ്പം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് തന്നെ കമൻറ്റ് കൊടുക്കുക.
കൂട്ടത്തിനെ തടയുന്നു തടയുന്നു എന്ന് പറഞ്ഞ് തടയുന്നു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്ത് കാര്യം ഉണ്ടായിട്ടാ ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരും ബി ജെ പിക്കാരും പോയി തടയുന്നത്? അല്ലെ, എന്ത് കാര്യത്തിനാന്ന് കൂടി ഒന്ന് പറയേണ്ടത്. കാരണം എന്താ വെച്ചാ വേറൊന്നുമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തടയുന്നു തടയുന്നു എന്ന് പറഞ്ഞ് തടയുന്നു എന്ത് കാര്യത്തിനാ? ഇത്രയും നാളായിട്ട് പത്ത് നാൽപ്പത് ദിവസമായിട്ടും ഒരു കേസ് എടുത്തോ അതല്ല എങ്കിൽ ഈ പറയുന്ന അനുഭവിച്ചെന്ന് പറയുന്ന ഏതെങ്കിലും ഒരാൾ കേസ് ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം പറയുന്നുണ്ട് ഞങ്ങൾ സംരക്ഷിക്കുമെന്ന്. എന്നിട്ട് എന്താ വിശ്വാസമില്ലേ? കറുപ്പ് കടി കൊടി കണ്ട, അതായത് കറുപ്പ് കൊടി കണ്ട മറ്റേ ഈ എന്തൊക്കെ പേടിച്ചില്ലാതായി പോകുന്ന കാരണഭൂതനായിട്ടുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിലാ, കേരളത്തിലാ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തടഞ്ഞെന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും കാര്യങ്ങളായിട്ട് മുന്നോട്ട് ഇതായിട്ടുണ്ടോ? അതായത് പ്രകോപനമായിട്ട് ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് കണ്ട് നോക്കിയെന്ന് കൈയും കെട്ട് നോക്കിയെന്നല്ലേ ഉള്ളൂ. കാരണം അവൻ പേടിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും ജനങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തടയാൻ വേണ്ടി ഡിവൈഎഫ്ഐയും ബി ജെ പിയും കൂടി കൈയും കൊടുത്തോണ്ട് ചെല്ലുന്നത്. എന്ത് കാര്യത്തിനാ? ഈ പറയുന്ന ശബരിമലയുടെ പ്രശ്നം ഇല്ലാതാക്കുക, അതായത് ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുക, അതിനുവേണ്ടി ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന ബി ജെ പിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കും ഈ നമ്മുടെ ശബരിമലയുടെ കാര്യം ഉണ്ടായപ്പോഴത്തേന് എന്തേ ഒരക്ഷരം മിണ്ടാനോ അതല്ല എങ്കിൽ പ്രതികരിക്കാനോ ഇല്ലാത്ത എന്ത്? അവർക്ക് അതായത് ശബരിമലയുടെ പ്രശ്നം വന്നപ്പോഴത്തേന് ശബരിമലയിലെ പൈ സ്വർണവും കാര്യങ്ങളും മുക്കിയപ്പോ എത്ര കോടി രൂപയുടെ കാര്യങ്ങളാണ് മുക്കിയേക്കുന്നത്. അതിനെപ്പറ്റി ഒരു കാര്യം മുന്നോട്ട് വെക്കാനും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ആ വിഷയം എങ്ങനെയായാലും ജനങ്ങളുടെ അടുത്ത് നിന്ന് വഴി തെറ്റിച്ച് വിടുക. ജനങ്ങള് ആ കാര്യം സംസാരിക്കുകയോ ജനങ്ങൾ ആ കാര്യത്തെ പറ്റി അന്വേഷിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനുവേണ്ടി ഓരോ ഊടായ്പ് കാര്യങ്ങളുമായിട്ട് ഇറങ്ങിക്കോളും. ഈ പറയുന്ന പിണറായി വിജയൻ, മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ ഏഹ് പുള്ളിക്കാരന്റെ മോനെ പറ്റി ഇ ഡി സമൻസ് അയച്ചെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. എത്ര വർഷം മുമ്പത്തെ കാര്യം, ഇത്രയും നാളായിട്ട് എന്താ ഈ ബി ജെ പിക്കാരൊന്നും അതിനെപ്പറ്റി ഒന്നും പറയാഞ്ഞ്? ബാക്കിയുള്ള ആർക്കെതിരെയും ഇ ഡി നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ ഉടനെ അതും പൊക്കി പിടിച്ചോണ്ട് വരും. അതായത് കോൺഗ്രസിന്റെ അങ്ങാണം ഇല്ല മുസ്ലിം ലീഗിന്റെയോ അങ്ങനത്തെ ഉള്ള പാർട്ടിക്കാരുടെ ആരുടെയും കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ബി ജെ പിക്കാരൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരും. ആ ഇ ഡി സമൻസ് അയച്ചു, ഇ ഡി അതായത് കോടികൾ മുക്കി, അതായത് മറ്റേതാന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് വരും. അതേസമയത്ത് എന്തുകൊണ്ടാണ് ഈ പറയുന്ന പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ മോന്റെ എതിരെ ഈ ഇ ഡി നോട്ടീസ് അയച്ചിട്ട് മിണ്ടാത്തത് എന്ത്? അപ്പം ഈ പറയുന്ന പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്ക്, കേസെടുത്തിട്ട് അന്വേഷിക്കട്ടെ. എന്ത് കാര്യത്തിനാണ് ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ സംരക്ഷിക്കും, കേസുമായിട്ട് മുന്നോട്ട് വരുന്നത് ആൾക്കാരെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ഒരാള് കേസായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. മൂന്നാം കക്ഷിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ബി ജെ പിയിലും ഉള്ള ആൾക്കാർ വന്ന് കാണും, അത് വേറെ. അത് മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്കാർ കേസ് കൊടുത്ത് എവിടെ വരെ പോകുമെന്ന് എല്ലാം ജനങ്ങൾക്കൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. ഏഹ് അതുകൊണ്ട് ഈ പറയുന്ന ലൈംഗികാതിക്രമത്തിന് ഇരയാക്കപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ടുണ്ടോ? ഈ പറയുന്ന കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കി എന്നൊക്കെ പറയുന്നുണ്ട്, ഗർഭചിത്രത്തിന് ഇരയാക്കി. ഈ ഗർഭചിത്രത്തിന് ഇരയായ ഏതെങ്കിലും ഒരാൾ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എന്താ ഈ കേസൊക്കെ എവിടെ പോയി? ഇപ്പം ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടപടിയില്ലാത്ത കാര്യം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷിച്ചിട്ടുള്ള കേസിന്റെ റിപ്പോർട്ട് പുറത്തു വരണം. ഒരു മാസം മേളിലായില്ലേ? ഇപ്പൊ രണ്ടു മാസം ആകുന്നില്ലേ? രണ്ടു മാസമായിട്ട് എന്തോ അന്വേഷിച്ചു, എന്തൊക്കെ തെളിവ് കിട്ടി രാഹുലിനെതിരെ, അത് പുറത്തു വിടണം. അത് പുറത്തു വിടാതെ അത് താഴ്ത്തി പിടിച്ചിട്ട് എന്ത് കാര്യം ഉള്ളേ? ഒന്നും നടക്കാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇനി ഇവർക്കുള്ള അജണ്ട എന്താ? ശബരിമലയുടെ പ്രശ്നം. ശബരിമലയുടെ ഈ കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വർണങ്ങളും മറ്റും ആ, മറിച്ച് വിറ്റോ, അതോ ആർക്ക് കൊണ്ട് വിറ്റോ, എവിടെ കൊണ്ട് ഇല്ലാതാക്കി, ഇല്ലെങ്കിൽ എന്തിന് എടുത്തോണ്ട് പോയിട്ട് എന്ത് കാര്യത്തിന്, അതൊന്നും ജനങ്ങൾ അന്വേഷിക്കുകയും ചെയ്യരുത്, ഒന്നുമില്ല. പിന്നെ മന്ത്രിമാരും പിന്നെ ചില ആൾക്കാരും പറയുന്നുണ്ട് മന്ത്രിമാരുടെ വീഴ്ചയല്ല, അവിടെയുള്ള പ്രവർത്തകരുടെ ഇല്ലെങ്കിൽ അല്ല അവിടെയുള്ള ആൾക്കാർ, അതായത് ഓഫീസർമാർ, ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെ ആരാ നിയമിക്കുന്നത്? ആരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാ? ആ ശബരിമലയുടെ കാര്യങ്ങളും എല്ലാം, അതായത് അതിനൊരു ദേവസ്വത്തിന്റെ ഒരു മന്ത്രി തന്നെ ഉണ്ട് ദേവസ്വം വകുപ്പിന്. ആ മന്ത്രിക്ക് കീഴിലുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യത്തിന് ആ മന്ത്രിക്ക് ഉത്തരവാദിത്തം ഇല്ലേ? അതേസമയത്ത് എന്തെങ്കിലും വികസനം നടക്കുകയാണെന്നുണ്ടെങ്കിൽ പൊക്കി പിടിച്ചോണ്ട് പറയുമല്ലോ, ആ മന്ത്രി ഉള്ളതുകൊണ്ട് വികസനം നടന്നത്. എന്തേ അവിടുത്തെ മന്ത്രിക്ക് വീഴ്ച ഉണ്ടാകുമ്പോഴത്തേന് അത് വീഴ്ചയാന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നില്ല? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണം വന്നപ്പോഴത്തേനെ നിങ്ങൾ പറയുന്നു രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന്. ഇത്രയും തെളിവും കാര്യങ്ങളും ഉണ്ടായിട്ട് ഇപ്പൊ കേസ് കോടതി മുഖേന കേസ് എടുത്തിട്ട് അതിന്റെ ഇത്രയും രൂപയ്ക്കുള്ള സാധനം പോയിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനം പോയിട്ടുണ്ടെന്ന് പുറത്തു വരുമ്പോഴത്തേനും അതാ നമ്മുടെ വാസ്തവൻ ആരായിരുന്നു മന്ത്രി? ആ മന്ത്രി പറയുവാ, ആ ഞാൻ രാജിവെക്കേണ്ട കാര്യമില്ല, അത് ഉദ്യോഗസ്ഥ വീഴ്ചയാണ്. എന്ത് എന്ത് അസംബന്ധ കാര്യങ്ങളായി പറയുന്നേ, മനസ്സിലായില്ലേ? അതായത് ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയായിട്ടുള്ള ആള് പറയുക ഞാൻ രാജിവെക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാജിവെക്കണ്ട. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞേക്കുന്നത് അന്വേഷിക്കട്ടെന്നാ. ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷണത്തെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. ഈ പറയുന്ന പൂർണ്ണമായി സ്വാഗതം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇപ്പം നിങ്ങൾ കണ്ടുപിടിച്ച കാര്യങ്ങളല്ല ഈ പറയുന്ന നമ്മുടെ സ്വർണം പോയതേ. നിങ്ങളെ ഭരണത്തിൽ ഇരുന്നപ്പോ പോയ സംഭവം നിങ്ങളല്ല അന്വേഷിച്ചതും നിങ്ങളല്ല പുറത്തു വിട്ടത്. നിങ്ങൾ ആ പ്രശ്നങ്ങൾ വന്നപ്പോഴും പറഞ്ഞെന്താ, ശബരിമല നടത്താനിരിക്കുന്ന മറ്റേ സദസ്സ്, സദസ്സിനെ പറ്റിയാ നിങ്ങൾ പറയുന്നത്, സദസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടിയെന്ന് ശബരിമലയിൽ നടക്കുന്നത്. അതൊക്കെ എന്ത് എന്ത് അർത്ഥവത്തായ കാര്യങ്ങളായി പറയുന്നത്. ജനങ്ങളെല്ലാം പൊട്ടന്മാരാക്കിയിട്ട് നിങ്ങൾക്ക് ഇനി മൂന്നാമത് ഭരണവും കൂടി ആലോചിച്ചുകൊണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കുക. ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇനിയേലും ഉള്ള മാസങ്ങളിൽ ചെയ്ത് അവർക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ ഉള്ള കാര്യം ചെയ്യും. അതല്ലാതെ ഈ എലക്ഷൻ വരുമ്പോഴത്തേനുള്ള സദസ്സ് നടത്തുന്നു, അവിടെ പരിപാടി നടത്തുന്നു, ഇവിടെ പരിപാടി നടത്തുന്നു, എന്ത് കാര്യം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി? ഇതല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കിറ്റുമായിട്ട് ഇറങ്ങും ഇനി അടുത്ത.
ജനങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇനിയും വിഡ്ഢികളാകാതിരിക്കുക. വോട്ട് ചെയ്യുമ്പോഴാണേലും നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ആലോചിച്ചിട്ടും കണ്ടിട്ടും വോട്ട് ചെയ്യുക.